എന്നുള്ളത് it's A reality. ആരോഗ്യത ആരൊക്കെ ഉണ്ട്, എവിടെയുണ്ട്? നമ്മളീ കഴിക്കുന്ന ഫുഡുകൾ അത്രയും അഡൾട്രേറ്റഡാണ്. ഇതാരുണ്ടാക്കുന്നു, എവിടെ ഉണ്ടാക്കുന്നു, എങ്ങനെ ഉണ്ടാക്കുന്നു, ഏത് എണ്ണയിലുണ്ടാക്കുന്നു, ഇതിന് രുചി വരാൻ എന്തെല്ലാം സാധനങ്ങൾ ചേർക്കുമെന്നും ആർക്കും അറിയത്തില്ല. അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഞാൻ ഈ ആളുകളുടെ ജീവിത പ്രശ്നത്തിൽ അവരുടെ വരുമാനം അല്ലെങ്കിൽ അതൊരു സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനെല്ലാം ഒരു കൺട്രോൾ ഉണ്ടാവണം. ഇപ്പോൾ നമ്മൾ മെയിൻ റോഡ് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ തട്ടുകട. ഇപ്പോൾ ഇത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീടുകളിലൊന്നും കിച്ചണില്ല. ഇപ്പോൾ കിച്ചൻ്റെ ആവശ്യവും ഇല്ല. എല്ലാവരും ഒരു ഇതിരുന്നിട്ട് ഓൺലൈനിൽ കൂടെ ഓർഡർ ചെയ്യുന്നു. അവിടെ പിന്നെ നല്ല ഡ്രസ്സ് ചെയ്തിട്ടുള്ള ആളുകളെല്ലാം കൊണ്ട് കൊടുക്കുന്നു. നല്ല പാത്രത്തിൽ നല്ല പിന്നെ പാക്കിങ്ങൊക്കെ എല്ലാം കൊണ്ട് കൊടുക്കും. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷേ ഇതെവിടെ എന്തുണ്ടാക്കി, ആരുണ്ടാക്കി, എങ്ങനെ ഉണ്ടാക്കി, അതിനകത്ത് എന്തെല്ലാം കെമിക്കൽ ചേർത്തിട്ടുണ്ട്, ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ഈ രുചി വരാൻ വേണ്ടി അവർ ഈ അജിനോമോട്ടോ മാക്സിമം ചേർക്കും. ഈ അജിനോമോട്ടോ നമുക്ക് സിന്തറ്റിക്കായിട്ടുള്ളത് കൊണ്ട് പിന്നെ നാച്ചുറലായിട്ടുള്ളത് കൊണ്ട്, നാച്ചുറലായിട്ടുള്ളതിന് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് അവരത് ചേർക്കത്തില്ല, സിന്തറ്റിക്കായിട്ട് ചേർക്കും. അത് ബ്രെയിനെ എഫക്റ്റ് ചെയ്യും. ബ്രെയിനെ എഫക്റ്റ് ചെയ്യുമ്പോൾ സകല അവയവങ്ങളെ എഫക്റ്റ് ചെയ്യും. ഇതാരും അറിയുന്നില്ല. അതിൻ്റെ രുചിയും മണവും കൊണ്ട് അവരിത് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ നമ്മളിപ്പോൾ അത് ഓൺലൈനിൽ വരുന്നത്. പിന്നെ ഈ തട്ടുകടകൾ, അപ്പോൾ അവർ പാവങ്ങളാണ്, അവർക്ക് വലിയ വരുമാനമൊന്നുമില്ല, അവരുടെ ജീവിത പ്രശ്നം, അവർ ചെയ്യുന്ന നല്ലൊരു സർവീസ് തന്നെയാണ്. പക്ഷേ ഈ റോഡ് സൈഡിലാണ് ഇവർ വയ്ക്കുന്നത്, അല്ല അവർക്ക് അകത്തോട്ടിരുന്ന് ബിസിനസ് കിട്ടുന്നില്ല. അപ്പോൾ ഈ റോഡ് സൈഡ് വരുമ്പോഴത്തേക്ക് 24 മണിക്കൂറും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. പക്ഷേ ഈ പിന്നെ തറയിലെ പൊടി, അതായത് റോഡിലെ പൊടി, പിന്നെ അത് കൂടാതെ ഈ വാഹനങ്ങളിൽ നിന്ന് വരുന്ന പുക, അതായത് നമ്മുടെ ഈ ഉച്ഛ്വാസ, അതായത് ഈ വാഹനങ്ങൾ ഉപയോഗത്തിൻ്റെ അതിൻ്റെ ഇന്ധനം നിന്നിട്ട് കരിയായിട്ടും പുകയായിട്ടും വരുന്നത് ഈ പെട്രോളിയം പ്രോഡക്റ്റിൻ്റെ പിന്നെ രണ്ടാമത് വരുന്ന കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്ന സാധനങ്ങളാണ്. അതായത് ഇപ്പോൾ ഉദാഹരണം പറയുന്നത് ഈ നമ്മുടെ KSRTCയുടെ തന്നെ ഈ പുകയ്ക്കകത്ത് മോർ ദാൻ 2000 കെമിക്കൽസാണുള്ളത്. 2000-ൽ പരം കെമിക്കൽസ്. അതിൽ 1000-ൽ പരം കെമിക്കൽസ് ഈ കാർസിനോജീനസ്, ക്യാൻസർ വരെ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ നമ്മൾ KSRTC പറഞ്ഞിട്ട് കാര്യമില്ല, വലിയ വെഹിക്കിളായാലും ചെറിയ വെഹിക്കിൾ ഇതെല്ലാം ഒന്ന് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതെല്ലാം ചെന്ന് പതിക്കുന്നത് ഈ തട്ടുകടയിലെ ഒരു ഓപ്പണായിട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
ഇപ്പോൾ ആളുകൾക്കൊന്നും ചോറൊന്നും ഉണ്ടാക്കണ്ട. എല്ലാ തട്ടുകടകളിലും ഹോട്ടലിൻ്റെ ഫ്രണ്ടിലുമൊക്കെ അവർ പൊതിച്ചോറുണ്ട്. പിന്നെ വീട്ടിലൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നു, എവിടെ ഉണ്ടാക്കുന്നുമില്ല. ഇതിനൊരു യാതൊരു കൺട്രോളും ഇല്ല, ഇത് നോക്കാറുമില്ല. പിന്നെ ആരെങ്കിലും പരാതിപ്പെട്ടാൽ അതിനു വേണ്ടി പോയി അവർ നോക്കും. അവർക്ക് പിന്നെ ആവശ്യത്തിനുള്ള കൈക്കൂലി കിട്ടും. പിന്നെ അതിനകത്ത് ആക്ഷനുമില്ല, യാതൊന്നുമില്ല. പിന്നെ നമുക്ക് അവരെ സംരക്ഷിക്കുന്നതിന് ഒറ്റ ഇതേ ഉള്ളൂ, തട്ടുകടയായാലും കുഴപ്പമില്ല, അവർ അവിടെ തന്നെ വെച്ച് ഒരു മറവ് അല്ലെങ്കിൽ പൊടി കയറാത്ത രീതിയിൽ കണ്ണാടി ഗ്ലാസ്സൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിപ്പം ഈ തട്ടുകട ഇവിടെ മാത്രമല്ല, ലോകം മുഴുക്കെയുണ്ട്. ഇപ്പോൾ നമ്മൾ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അവിടെയും ഉണ്ട് തട്ടുകട. പക്ഷേ അതിൻ്റെ പേരൊക്കെ മാറ്റുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അവർ വളരെ ശുചിത്വം പാലിച്ചാണ് അത് ചെയ്യുന്നത്. ഇപ്പം പിന്നെ ഈ വലിയ ചൂട് സീസണിലാണെങ്കിൽ അവർ എയർ കണ്ടീഷൻ വരെ ചെയ്യും. പിന്നെ തണുപ്പ് സീസണിലാകുമ്പോൾ അവർ അതുപോലെ ഹോട്ട് ഇത് ചെയ്യും. അപ്പോൾ ആളുകൾക്ക് അത് കംഫർട്ടായിട്ടുള്ള രീതിയിലാണ്. പക്ഷേ അത് ആളുകൾക്കെല്ലാം കാണിക്കുകയും ചെയ്യാം, കാണുകയും ചെയ്യാം. ഈ വൃത്തിയും വൃത്തികേടുകളെല്ലാം തട്ടുകടയിൽ ഒരു കണക്കിന് നമുക്കെല്ലാം കാണാം. പക്ഷേ അതിന് ഒരു സംരക്ഷണവും ഇല്ല. വെറും ആർക്കെന്ത് വേണമെങ്കിലും എവിടെയും ചെയ്യാം. ഇപ്പോൾ കോർപ്പറേഷൻ ഏരിയയിൽ തന്നെ ലൈസൻസ് വെച്ചിട്ടുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. പക്ഷേ കോർപ്പറേഷൻ അങ്ങനെ നോട്ടമൊന്നുമില്ല. അവർക്ക് ഈ പൈസ കിട്ടുക, അതായത് ടാക്സ്, ഏതെങ്കിലും രീതിയിലുള്ള ടാക്സ് കിട്ടുക എന്നുള്ളതാണ്. അത് ചെറിയ ടാക്സ് അല്ല, വലിയ ടാക്സുകളാണ് കൊടുക്കുക. പക്ഷേ അവർക്ക് എന്തുകൊണ്ട് ഒരു കൺട്രോളും കൂടെ വെച്ചുകൂടാ? ഈ പാവങ്ങളെ രോഗിയാക്കേണ്ട വല്ല കാര്യങ്ങളുണ്ടോ? അല്ലെങ്കിൽ തന്നെ രോഗമാണ്. പിന്നെ കഴിക്കുന്ന ആഹാരം കൂടി പിന്നെ കിട്ടിയില്ലെങ്കിൽ രോഗം മൂർത്തിക്കുന്നതല്ലാതെ കുറയുന്നതല്ല, കൂടുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യയാണ് ഒന്നാമത്തെ സ്ഥാനം മാൽ ന്യൂട്രീഷൻ. അപ്പോൾ ഈ ഭരണാധികാരികളുടെ ഈ എത്രത്തോളം അതിനെപ്പറ്റിയുള്ള അറിവും വിവരവും ഉണ്ടെന്ന് വിചാരിച്ചോണം. ഈ ഭരണാധികാരിക്ക് വിവരവും അറിവും ഇല്ലാത്തതാണ് ഇതിൻ്റെ പ്രധാന കാരണം. പക്ഷേ ഇത് പറഞ്ഞു കൊടുത്താൽ ഇത് അതോറിറ്റീസുണ്ട്, അവരവിടെ പോയി ഉദ്യോഗസ്ഥന്മാർ, വലിയ ഉദ്യോഗസ്ഥന്മാർ പോയി പങ്കെടുക്കും. അവർ പോകും. ഇപ്പോൾ ആരോഗ്യത്തിന് സെക്രട്ടറി ഉണ്ട്, അവർ മോശക്കാരെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. IAS ഒക്കെ പാസ്സായിട്ട് നല്ല പിന്നെ പ്രൊമോഷൻ കിട്ടിയാണ് സെക്രട്ടറി ആയിട്ട് വരുന്നത്. ഏകദേശം പിന്നെ ചീഫ് സെക്രട്ടറി ആവാനുള്ള പിന്നെ എക്സ്പീരിയൻസും എല്ലാം ഉണ്ട്. പക്ഷേ അവരും ഇതിനകത്തൊരു ആക്ഷൻ എടുക്കുന്നില്ല. ഇപ്പോൾ ഗവൺമെൻറ് മന്ത്രിമാരെടുത്തില്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപാട് പവേഴ്സുണ്ട്, അവർ ചെയ്യുന്നില്ല. പിന്നെ എല്ലാ കോടതിയെന്ന് പറഞ്ഞാൽ കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതിക്ക് ഒരു കേസായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ആക്ഷൻ എടുക്കും. അത് കേസ് പോകണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും മരിക്കണം. അപ്പോൾ ഫുഡ് അഡൾട്രേഷൻ കൊണ്ട് എന്ന് വന്നു കഴിഞ്ഞാലും ഈ പൊതുജനം വീണ്ടും വീണ്ടും രോഗികളാകുക എന്നുള്ളതല്ലാതെ അതിൽ കൂടുതൽ ഒരു കാര്യം നമ്മുടെ ഇവിടെ നടക്കുന്നില്ല. പിന്നെ ഞാനിതൊക്കെ പറയുന്നെങ്കിൽ തന്നെ അവസാനം ആളുകൾക്ക് വേണ്ടുന്നത് എന്താണ്? ഈ ഡോക്ടർ അവിടെ ഇവിടെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയും. നമുക്ക് പ്രയോജനമുള്ള ഒരു കാര്യം ഡോക്ടർ പറയുന്നത് കേൾക്കുന്നില്ല. പക്ഷെ ഞാൻ ഇനി അടുത്തുള്ളത് പറയാം, ഇത് ബിസിനസ്സൊന്നുമല്ല, it's A service. നിങ്ങൾക്ക് എന്നെ എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. പക്ഷേ എല്ലാ ദിവസവും കോൺടാക്ട് ചെയ്യാം. വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം ഏത് സബ്ജക്ട് മെഡിസിനെ പറ്റി ഏത് സബ്ജക്റ്റിനെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, ഏത് രോഗത്തിനെ പറ്റി വേണമെങ്കിലും ചോദിക്കാം. പിന്നെ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാവുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അങ്ങ് നിർത്താം.
ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഹാർട്ട് പ്രോബ്ലമാണ്. കാരണം ഹാർട്ടിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മെയിനായിട്ട് നോക്കുന്നത് how to avoid bypass surgery, angioplasty and angiogram. ഇത് അതായത് പിന്നെ ബൈപ്പാസ് സർജറി ഒഴിവാക്കാൻ, ആൻജിയോഗ്രാം ഒഴിവാക്കാൻ, പിന്നെ അതുപോലെ പിന്നെ ഈ ബാക്കിയുള്ളതെല്ലാം ഒഴിവാക്കാനുള്ള ഈസിയസ്റ്റ് മെത്തേഡാണ് ചെയ്യുന്നത്. അതിനെപ്പറ്റി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ ആ വൈദ്യശാസ്ത്രത്തിനെ പറ്റി പറഞ്ഞു തരാം. കാരണം ലക്ഷക്കണക്കിന് നിങ്ങൾ ചിലവാക്കുന്നത് ആയിരക്കണക്കിനാണ് ചിലവാക്കി കഴിഞ്ഞാൽ സുഖമായിട്ടിരിക്കുകയും ചെയ്യാം, കോംപ്ലിക്കേഷനും വരില്ല. അപ്പം എന്നെക്കൊണ്ട് അതൊക്കെ മാത്രമേ ചെയ്യാൻ പറ്റൂ. ആഹാരം എന്ത് കഴിക്കണം എന്ത് കുടിക്കണം നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പം മറ്റൊരാൾക്ക് വേണ്ടി നമുക്ക് ആഹാരം കഴിക്കാൻ ഒക്കത്തില്ല, കുടിക്കാനും ഒക്കത്തില്ല. അപ്പോൾ അവർ നമ്മൾ പിന്നെ നമ്മളെ പിന്നെ സുരക്ഷ നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പിന്നെ മെഡിക്കൽ ബില്ല് നമ്മൾ കൊടുക്കേണ്ടി വരും. ഇവിടെ ഗവൺമെൻറ് ആശുപത്രി പറയാതിരിക്കാൻ ഒക്കത്തില്ല. ഈ പാവങ്ങളെ ആശ്രയിക്കുന്നത് മുഴുക്കയും ഗവൺമെൻറ് ഹോസ്പിറ്റലിനെയാണ്. അവിടെ പഞ്ഞിയില്ല, പ്ലാസ്റ്ററില്ല, മെഡിസിനില്ല, എന്തിന് വേദന സംഹാരി പോലും ഇല്ല. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുറിച്ച് കൊടുക്കും. ഈ ഡോക്ടർമാരെന്ത് ചെയ്യാൻ പറ്റും? അതെല്ലാം ഈ പഴിയെല്ലാം വരുന്നത് ഈ പാവപ്പെട്ട ഡോക്ടർമാരാണ്. പാവപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പത്തികമായിട്ടെന്നുള്ളതല്ല, അവരുടെ മാനസികമായിട്ടുള്ള പാപ്പരത്വമാണ് ഞാൻ പറയുന്നത്. അവർക്കൊന്നും ചെയ്യാൻ, അവർ നിസ്സഹായരാണ്. അവർക്കൊരു ഈ ശമ്പളം കിട്ടുമെന്ന് വിചാരിച്ചാൽ അതിൽ നിന്ന് അവർക്ക് എന്ത് കൊടുക്കാൻ പറ്റും? അവർക്കും ചിലവൊക്കെ ഉള്ളതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഡോക്ടേഴ്സിനെ കംപ്ലീറ്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരുപാട് പേർക്ക് ഒരുപാട് പിന്നെ സർവീസ് അവർക്ക് ചെയ്യുന്നുണ്ട്, ചെയ്യാനും സാധിക്കും. ഡോക്ടർമാരെ കൊണ്ട് ചെയ്യുന്നത് ചെയ്യും. പക്ഷേ ഗവൺമെൻറ് സംവിധാനം വളരെ വളരെ മോശം തന്നെയാണ് ഹെൽത്ത് ഫീൽഡിൽ, പറയാതിരിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ നോക്കണം, അല്ല വേറെ ആരും നോക്കത്തില്ല, നോക്കുന്ന പ്രതീക്ഷിക്കുകയും വേണ്ട.